മുള്ളാന്നാ പറഞ്ഞ. അയ്യോ മുള്ള ഗൈസ്.
വെള്ളത്തിലെനിക്ക് സ്വർഗം കാണാം, സ്വർഗം.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ സഞ്ജയ് ആറന്മുള. മുക്കുൻസിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം. നിലവിൽ കൊല്ലത്താണുള്ളത്. കൊല്ലത്ത് വൈശാഖ് ബ്രോയുടെ കൂടാണ് കേട്ടോ. അതായത് ഇവിടുത്തെ കുറച്ച് ചേട്ടന്മാരുടെ, കൊല്ലത്തുള്ള കുറച്ച് ചേട്ടന്മാരോടാണ്. അവരുടെ വീട്ടിലിപ്പോൾ സ്റ്റേ ആണ്. ഇന്നലെ വന്നതാണ് നമ്മൾ. ഇവിടുന്ന് നേരെ നമ്മൾ ഫിഷിങ്ങിന് പോവാണ്. സീ ഫിഷിങ്ങിന് തങ്കശ്ശേരിയിൽ വീണ്ടും പോവാണ്. അപ്പം ഇന്നത്തെ ഫിഷിങ്ങിൻ്റെ അകത്ത് കുറച്ച് പ്രത്യേകതകളുണ്ട്. live ബെയ്റ്റ് ഫിഷിങ്ങാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം അവരിപ്പം ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ വെട്ടമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ വെളിയിലത്തെ വീഡിയോയും അവരെ കാണിക്കാൻ. നമ്മളെ അവരെ കാണിച്ചു തരാം, നമ്മുടെ കൂടെയുള്ള ഫ്രണ്ട്സിനെ എല്ലാം കാണിച്ചു തരാം, വിശാഖ് ബ്രോയെയും കൂട്ടുകാരെ എല്ലാം കൂടെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ ഫിഷിങ്ങിന് പോകുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യുന്നുണ്ട്. അതൊക്കെ പോയി കണ്ടിട്ട് അറിയാം. നമുക്ക് ഇവിടെ നിന്ന് പോയിട്ട് live ബെയ്റ്റൊക്കെ മേടിക്കണം. അത് അതൊക്കെ മേടിച്ചോണ്ട് വന്നിട്ട് നമുക്ക് നേരെ തങ്കശ്ശേരി വെച്ച് കാണാം കേട്ടോ. വായോ.
എണ്ണൂറ് എണ്ണൂറ് രൂപ എണ്ണൂറ് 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 കൊടുക്കാൻ പോയി. വിളിക്കാണ്ടായി പെട്ടെന്ന് വിളിക്കണ്ട. ആലോചിച്ച് പിന്നെ സമയം എനിക്കില്ല.
ഗൈസ്, നമ്മൾ കൊഞ്ചിനെ മേടിച്ചു കേട്ടോ. ചെറുപ്പം കൊഞ്ചിനെ മേടിച്ചോണ്ട് തങ്കശ്ശേരിക്ക് പോവാണ്. അവിടെ ചെന്നിട്ട് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പറഞ്ഞുതരാം. നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. നേരെ തങ്കശ്ശേരി. ഓക്കെ ഓക്കെ ഞങ്ങളെല്ലാവരും കൂടെ നേരെ മുട്ടയിലോട്ട് പോകാൻ കേട്ടോ. അതുപോലെ നമ്മുടെ കൂടെ എന്നെ വിളിച്ചേക്കുന്ന ഇതേണ്ട നമ്മുടെ ഇതേണ്ട ഇദ്ദേഹമാണ് നമ്മളെ വിളിച്ചേക്കുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ട് ഇതന്നെ. ഇതേണ്ട. അപ്പോൾ ഇവരുടെ കൂടാണ് നമ്മളിന്ന് ഫിഷിങ്ങിന് വന്നേക്കുന്നത്. വിശാഖ് ബ്രോയുടെ കൂടാണ് നമ്മൾ ഫിഷിങ്ങിന് വന്നേക്കുന്നത്. നമ്മൾ നേരെ എന്തായാലും ചെമ്മീനെയൊക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് മുട്ടയിലോട്ട് പോയി നിൽക്കാം. എല്ലാ പ്രാവശ്യം വന്ന് മീൻ കിട്ടാതാണ് ഞാൻ പോകുന്നത്. ഇന്നെന്തോ ആകുമെന്ന് അറിയത്തില്ല. അവർ സാധാരണ മീനെ പിടിക്കുന്നതാണ് ഡെയിലി. നമുക്ക് പോയിട്ട് അവരുടെ കൂടെ മീനെ പിടിക്കായിരുന്നു. ഓക്കെ, മീൻ കിട്ടുമോ? ആ, അത്രേ ഉള്ളൂ.
അപ്പം നമ്മൾ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ റോഡെല്ലാം കൂടെ, റോഡും റെയിലെല്ലാം കൂടെ ഹുക്കെല്ലാം കെട്ടി സെറ്റ് ചെയ്ത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഇന്നെടുത്തേക്കുന്ന മാസ്റ്റർ ബ്ലാസ്റ്ററും ഡൈവ്, ഇത് നമ്മുടെ മെയിൻ ഐറ്റം. ഇനിയും തൊട്ടുണ്ട് അതുകൊണ്ട് ഇതിനകത്തൊരു വലിയ മീനെ പിടിച്ചിട്ട് ഓൾറെഡി പിടിച്ച് ഫ്രഷ് വാട്ടറിൽ നിന്ന് കടലിൽ നിന്ന് എനിക്കൊരു വലിയ മീനെ പിടിക്കണം. ഇതിനകത്ത് നമ്മൾ അവിടുന്ന് കൊണ്ടുവന്ന കൊഞ്ച് തന്നെ ഇതാണ് കേട്ടോ. ഈ കൊഞ്ചിന് എന്തോ പറയുന്നത്? തെറുപ്പൻ. തെറുപ്പനെ നമ്മൾ കോർത്തിടാൻ പോവാണ് കേട്ടോ. നല്ല നല്ല നീളമുള്ള മുടിയൊക്കെ ഉണ്ട്, മീശ. അതുകൊണ്ട് അതിൻ്റെ വാലിന് വേണ്ടിയിട്ട് ഇങ്ങനെ കോർക്കുക,
എന്തിനാ
ഇങ്ങനെ കിടന്നോളൂ. ആ തെറുപ്പൻ തെറിച്ച് തെറിച്ച് നിൽക്കും. ഓക്കെ, നമുക്ക് എറിഞ്ഞിടാം.
മഞ്ഞക്കോര.
മഞ്ഞക്കോര, മഞ്ഞക്കോരയാണ് ഗൈസ്. ഞാനെന്താ ഇവിടെ ഇരുന്ന് ചൂണ്ടയിടുകയാണ്. ഇന്നത്തെ ആദ്യത്തെ മീനാണ്. എങ്ങനാ
വരും.
സ്ട്രൈക്കായിരുന്നു? തീറ്റ കൊണ്ടുപോയേ?
ഗൈസ്, ആദ്യത്തെ സ്ട്രൈക്ക് മിസ്സായിട്ടുണ്ട് കേട്ടോ. നമ്മളവനെ പിടിക്കും.
അടുത്തത് കിട്ടിയിട്ടുണ്ട്. പേരെന്താ?
ഇത് ആ മുറുക്ക് ചെറുതാണ്.
ഇത് മറ്റേ പഫർ ഫിഷ് അല്ലേ? ഏഹ് ഇനിയെന്താ പറയാ, കരിഞ്ചാളെ.
മുള്ളാണോ? ഏ ഗൈസ്, ഒരു മുട്ടനൊരു പഫർ ഫിഷിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ മേത്തെല്ലാം മുള്ളാന്നാ പറഞ്ഞത്. അയ്യോ മുള്ള ഗൈസ്. ഓ സീൻ.
വീർക്കൂല്ലേ?
ആ ഇത് വീർക്കത്തില്ലേ? ഏ ഓ ഇതുണ്ടോ? ഇതിനെ തിന്നാൻ കൊള്ളാം കേട്ടോ. ഏ ഇവിടെ എങ്ങും എടുക്കത്തില്ലല്ലോ. ഓ അതിന്റെ പല്ലൊക്കെ കണ്ടോടാ. പല്ലൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. ആ ഉള്ളി പോയി. ഓ സീന്.
ഞാൻ വിചാരിച്ചു നല്ല മീനായിരിക്കും.
ആ ഇത് എന്താ, ഇത് ഒരു കിലോ ആണെന്ന് തോന്നുന്നല്ലോ, ഭയങ്കര വെയിറ്റുണ്ടല്ലോ. അങ്ങനെ മൂന്നാമത്തെ മീൻ പഫർ ഫിഷ്. ഇതിനെ നമ്മൾ എടുക്കത്തില്ലല്ലോ, തിരിച്ചുവിടുമല്ലേ?
പിടിച്ചുവിടുമല്ലേ?
കൊള്ളാം. കടലിൽ വന്നിട്ട് മീനെ കിട്ടി തുടങ്ങി ഗൈസ്. കടലിൽ വന്നിട്ട് മീനെ കിട്ടി തുടങ്ങി. എന്റെ കടി കിട്ടിയാ മുതലാ കേട്ടോ.
പല്ല് വേണം.
കടിച്ചു പിടിക്കുക. ഏ
ആ അത്
ഏതാ ഇതോ? അതെന്താ ഹുക്കെ കയറി ചത്തുവോ?
ഇല്ല, മുക്ക് എടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല. കൂടെ വിട്ടു കഴിഞ്ഞാൽ.
ആ ഹുക്ക എടുത്തിട്ട് ഇവിടെ ഇല്ലേ, ദോഷമല്ലേ? ആ
ഏ ആ മുള്ള മുള്ളില്ലാത്ത ടൈപ്പുണ്ട്.
പല ടൈ ആ ഇത് ഈ മുള്ളുള്ള മുള്ളില്ലാത്തതുണ്ടല്ലോ. ഏ
മുള്ളില്ലാത്ത ഇത് പക്ഷെ പെരുവുന്നില്ല, സാധാരണ പെരുവുന്നേ.
ഇത് ഇത് ഇതിൻ്റെ അകത്ത് വിഷമൊക്കെ കാണുമായിരിക്കും അല്ലേ ഈ മുള്ളിൻ്റെ അകത്ത് അല്ലേ?
ആ പക്ഷെ കാണും ആരൊക്കെ നമ്മളെ കയ്യിൽ കൊണ്ട്
ഓ ഇത് ആണോ?
അവിടെ അങ്ങനെ കിടക്കത്തേ ഉള്ളൂ. ഇപ്പൊ നോക്കിയതാ
അനക്കമുണ്ട്.
അനക്കൊണ്ട് അനക്കൊണ്ട് വാലനങ്ങുന്നുണ്ട്. അപ്പൊ ഇതായിരിക്കും അവിടെ എല്ലാം വന്ന് കറങ്ങി നടക്കുന്നല്ലേ? ഏ അത് ചത്തിട്ടൊന്നുമില്ല കേട്ടോ, നിങ്ങൾ ചത്തെന്ന് വിചാരിക്കണ്ട. അതിപ്പോ തന്നെ പൊക്കോളും. വയറ് വീർപ്പിച്ചിട്ടേക്ക്. അതുകൊണ്ട് കണ്ടോ നീന്തുന്നുണ്ടോ, കള്ളനാവും കേട്ടോ.
അതോട്ട് പോയി.
അപ്പുറത്ത് വരും ഇപ്പൊ. ഗൈസ്, അപ്പം
തുടക്കത്തിൽ മിണ്ടാതിരുന്നതാ.
ആദ്യം കിട്ടിയ മീനെ കാണിക്കാം കേട്ടോ. ഇതിന്റെ പേരെന്താ? പുള്ളിക്കോരയോ? കോര. ആ ഇത് ഗ്രൂപ്പർ.
നീന്തിയോ?
ആ അതുകൊണ്ട് നീന്തി പോയി നീന്തി പോയി മറ്റേ പോയി കേട്ടോ. ഇത് വേണ്ട, നമുക്കൊരു അടിപൊളി മീനെ കിട്ടി കേട്ടോ. ഇത് കൊള്ളാം. നാപ്പറിൻ്റെ ഇനത്തിൽപ്പെടുന്ന സാധനം അതൊക്കെ കേട്ടോ. ഇത് ഗ്രൂപ്പറിൻ്റെ ഇനത്തിൽപ്പെടുന്നത്. ബാക്കി എറിയാം.
കിട്ടിയോ? നീണ്ടോ? പിന്നെ
വീണ്ടും വീണ്ടും അവൻ തന്നെ
മണ്ടനായ മീൻ,
മണ്ടനായ ഒരു മീൻ. ഇതിനെ പക്ഷേ നമുക്ക് വേണ്ട കേട്ടോ. ഇവനെ നമുക്ക് അഴിച്ചു വിട്ടേക്കാം കേട്ടോ. കടലിലെ ഏറ്റവും വലിയ മീൻ ആദ്യത്തെ. എൻ്റെ കടലിൽ കടലിൽ നിന്ന് കിട്ടിയ എൻ്റെ ആദ്യത്തെ ഏറ്റവും വലിയ മീനാ.
ആദ്യത്തെ മീൻ
അറിയാം.
അടുത്ത് പോയോ?
ഏ
ഇത് വലിയത്
ശേ ഉണ്ടോ?
വിളിച്ച് കയറ്റിയാ പോട്ടി
ഓ കടിക്കുന്നുണ്ടോടാ ഇത്? ഇവനെ നമ്മൾ തിരിച്ചു വിടുവാണ് കേട്ടോ. മീൻ കടലിൽ വന്നിട്ട് മീനെ കിട്ടിയില്ല എന്നുള്ള പരാതി അങ്ങ് തീർന്നു.
പോയി.
ടാറ്റ.
അങ്ങനെ
അങ്ങനെ അവനെ നമ്മൾ തിരിച്ചു വിട്ടിരിക്കുന്നു. പോയിട്ട് അടുത്തത് ഗൈസ്, പാറയ്ക്കകത്ത വലയില്ലേ രണ്ട് ഈ മീൻ കുരുങ്ങി കഴിച്ചോ. ഇതിനെ അക്വേറിയത്തിലൊക്കെ ഇടുന്നതാണ് കേട്ടോ. അടിപൊളി, നമുക്കിതിനെ രക്ഷപ്പെടുത്താം. യേസ് യേസ് ഗൈസ്, അവനെ നമ്മൾ രക്ഷപ്പെടുത്തി. ഇതിനെ നമ്മൾ തിരിച്ചു വിടുവാണേ. ഞാൻ നോക്കണം അടുത്ത വെള്ളത്തിനെ നോക്ക്. നോക്കോ, അത് പോകുന്നില്ല കേട്ടോ, ഇങ്ങനെ എൻ്റെ കയ്യിലിരിക്കുക.
Good job. നമ്മുടെ പോൾറോളയിൽ ഒരു ചെറിയ വറ്റക്കുഞ്ഞായ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുട്ടി വറ്റ ആണോ? നമുക്ക് വലിയ മീനെ പിടിക്കാൻ നോക്കാം. ഏരി. അങ്ങനെ വീണ്ടും മീൻ അടിച്ചിരിക്കുകയാണ് നമുക്ക്. ഇതെന്താ മീനാ? കുറുമ്പത്തിപ്പെട്ട ഏരി എന്നല്ലേ ഇനി പറയുന്നേ? ഏ ഏരി കുറുതല, കുറുതല അല്ലേ? കുറുവല.
കുറുതല കുറുതല.
കൊള്ളാം. എന്റെ പല്ലൊക്കെ ഇതുണ്ടോ, അടിച്ചവൻ അങ്ങ് ഇറക്കി കേട്ടോ. പൊളി. ഓ സീൻ ലുക്ക് മോനെ. അങ്ങനെ നമുക്ക് കടലിൽ വന്നിട്ട് വീണ്ടും മീനെ കിട്ടി. നമ്മുടെ കൂടെ ഉള്ളവർക്ക് എല്ലാവർക്കും മീനെ കിട്ടുന്നത്, എനിക്ക് മാത്രം കിട്ടിയില്ല. എനിക്കും കിട്ടി വലിയൊരു സാധനത്തെ, ഒരു പഫർ ഫിഷിനെ കിട്ടി വലുത്. അപ്പോൾ നമുക്കിതിനെ ഹുക്കിൽ നിന്ന് റിമൂവ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ പൊട്ടുമല്ലേ ഇത്? ആ പൊട്ടും. കേട്ടിട്ട് കേട്ടിട്ട് ഗൈസ്, കടലില് വീണ്ടും മൂന്നാമത്തെ മീനെ ഞാൻ കയറ്റിയിരിക്കുകയാണ്. അതും പഫർ ഫിഷ് തന്നെ. എനിക്ക് കിട്ടുന്ന എല്ലാം ഇതാണ് ഗൈസ്. ഇതിനെ തിന്നാ എടുക്കുവോ? ഇതിനെ തിന്നുവോ? ഇല്ല, ഇത് ഈ ഐറ്റത്തെ ഒന്നും തിന്നത്തില്ലല്ലോ. നമുക്ക് ആദ്യം കിട്ടിയത് മുള്ളുള്ളത്, ഇത് മുള്ളില്ലാത്തത് കേട്ടോ. ഇത് മുള്ളുണ്ടോ? ഇല്ല, മുള്ളൊന്നും ഇല്ല. ഇതുണ്ടോ അതിൻ്റെ വാലിൻ്റെ കളർ കണ്ടോ? നല്ല രസമുണ്ടാണ്, അടിപൊളി. ദുഷ്ടൻ, നിനക്ക് ഓരോ വേറെ ഏതെങ്കിലും മീനെ വിട്ടുവിടായിരുന്നടാ. ഓ കടിച്ച് കടിച്ച് അത് പൊട്ടിച്ച് കേട്ടോ. വാ വാ.
ഇതിന് പല്ലുണ്ട് കേട്ടോടാ. ഏണ്ട ഇതുണ്ടോ ഇതുണ്ടോ? അയ്യോ നല്ല രസമുണ്ട് കേട്ടോ ഇതിൻ്റെ പല്ല് കാണാൻ. മനുഷ്യൻ്റെ ഫ്രണ്ടിലത്തെ പല്ല് കൂട്ടുണ്ട്. ഇവൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നൂല് കടിച്ചു പൊട്ടിച്ചോണ്ടിരിക്കുക കേട്ടോ. ആ ഹുക്ക് നമ്മ കൂരണം. ഇവൻ ചത്തു പോകത്തില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിനെ തിരിച്ച് കടലിൽ കളഞ്ഞേക്കാം. അവനോടിപ്പോയി അവനോടിപ്പോയി അവനോടിപ്പോയി. അപ്പോൾ കടലിൽ വന്നിട്ട് നമുക്ക് കിട്ടിയ രണ്ട് മീനും പഫർ ഫിഷാണ് കേട്ടോ. ആദ്യം ഗുണമില്ലാത്ത മീനാണ്, പക്ഷെ അതിനെ തിന്നുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെന്തായാലും ബാക്കിയും കൂടെ എറിഞ്ഞു നോക്കാൻ പോവാം. അവരെന്തായാലും വന്നിട്ട് ഇവിടെ വന്നിട്ട് കുറേ മീനെ കിട്ടി, കുറച്ച് മീനെ കിട്ടിയുള്ളൂ. പക്ഷെ കുഴപ്പമില്ല. First experience is a good experience. എല്ലാവരും കൂടെ പോയിട്ട് അവർ പറഞ്ഞു തന്ന കാര്യങ്ങൾ വെച്ച് ട്രൈ ചെയ്ത് എന്തായാലും കാര്യമായി. പിന്നെ എന്നോട് കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും പറഞ്ഞ കാര്യമാണ്, കമൻറ്റ് ബോക്സിൽ എല്ലാവരും പറഞ്ഞ കാര്യം, ഇനിയും പോകുമ്പോൾ ചെമ്മീൻ ഇട്ടിട്ട് പിടിക്കാൻ. നമ്മൾ ചെമ്മീൻ ഇട്ടിട്ട് പിടിച്ചു, മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങളെല്ലാവരും രണ്ട് നിരന്ന് നിൽക്കുവാ കേട്ടോ. ഇത്രയും ഞങ്ങളൊരു ബാച്ചാ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പേരുണ്ട്. അഞ്ച് പേര് നിന്നെറിഞ്ഞിട്ട് ഇടയ്ക്കും തലയ്ക്കൊക്കെ കിട്ടുന്നുള്ളൂ. വെള്ളത്തിൻ്റെ എന്തോ കണ്ടീഷൻ്റെ ആണെന്ന് തോന്നുന്നു. നമുക്ക് ബാക്കിയും കൂടെ കാശ് ചെയ്യാം. ബാ ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഈ മുട്ടയിൽ നിന്നിട്ടുള്ള പരിപാടി നിർത്തിയിട്ട് ഇവിടെ ഭയങ്കര വെയിലായി. ഇവിടുന്ന് നമുക്ക് കുറച്ച് മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ ബോക്സിൻ്റെ അകത്തുണ്ട്. അതുപോലെ ഞാനും വിശാലിനെല്ലാം കൂടെ ഞങ്ങൾ നേരെ ഇതിൻ്റെ അക്കരയ്ക്ക് പോവാണ് കേട്ടോ. അതായത് ഇവിടെ വേറൊരു സ്ഥലം കൂടെ ഉണ്ട്, അവിടെയും കൂടെ പോയിട്ട് fishing ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ എല്ലാവരും കൂടെ കൂടിയിട്ട് നേരെ ഇതിൻ്റെ അക്കരെ പോവാണ് കേട്ടോ. അതുപോലെ രാവിലെ ഒരുപാട് ചൂണ്ടക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ എന്തും വേണ്ടി ചൂണ്ടക്കാരുണ്ടായിരുന്നു അറിയാം. അവിടെ ഇവിടെ എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവർക്കും ഇതുപോലെ ചെറിയ ചെറിയ മീനുകളെ മാത്രമേ കിട്ടുന്നുള്ളൂ. വെള്ളത്തിൻ്റെ എന്തോ കുഴപ്പമാണെന്ന് തോന്നുന്നു. എൻ്റെ കുഴപ്പമില്ല ഗൈസ്. ഞാൻ എന്തായാലും മീനെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട് കടലിൽ നിന്ന്. അതുപോലെ നമ്മളിപ്പോൾ എങ്ങോട്ടാണ് വന്നത്? നേരെ അക്കരയില്ലേ. അക്കരെ പോയിട്ടൊരു ഈ പരിപാടി തന്നെ സെയിം മെക്കാനിസം. ഏഹ് ഓക്കെ. അപ്പോൾ നമുക്ക് നേരെ അവിടെ പോയിട്ട് ഇനി ബാക്കി പരിപാടിയൊക്കെ ചെയ്ത് കുറച്ച് മീനേയും കൂടെ പിടിച്ചിട്ട് നമുക്ക് വരാം. ഓക്കെ ഗൈസ്, നമ്മൾ അവിടുന്ന് ആ അടുത്ത സ്പോട്ടിലോട്ട് വന്നായിരുന്നു കേട്ടോ. അടുത്ത വേറൊരു പുതിയൊരു സ്പോട്ടുണ്ട് അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട്. അപ്പോൾ നമ്മുടെ ചേട്ടൻ ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു ഇവിടെയും കൂടെ നമുക്ക് കുറച്ച് നേരം fishing ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ കുറേ ബോട്ട് കരക്ക് കയറ്റിയിട്ടേക്കുക. ഇപ്പോൾ ട്രോളിങ് കാരണം എല്ലാം കരക്ക് കയറ്റിയിട്ടേക്കുക കേട്ടോ. ഇഷ്ടംപോലെ ഉണ്ട്, എല്ലാം നീലയും ചുവപ്പും വെള്ളയുമാണ്. അതുകൊണ്ടൊരെണ്ണം വലിച്ചോണ്ട് പോകുന്നുണ്ടോ? ഇങ്ങനെ വലിച്ചോണ്ട് പോകുമ്പോൾ കുഴപ്പമൊന്നും വരത്തില്ല. നല്ല മണ്ണായതുകൊണ്ടല്ലേ. ഓ നമ്മളെവിടെ നിന്നേന്ന് നോക്കി കരയിൽ.
അവിടെ നമ്മൾ ഇങ്ങ് വന്ന് ഗൈസ്, നിങ്ങളൊരു വര പോലെ കണ്ടോ, നമ്മൾ അത്രയും ദൂരെ അങ്ങ് നടന്നു പോയിട്ട് അതിലിങ്ങനെയാണ് നമ്മൾ വന്നേക്കുന്നത്. നമ്മൾ എന്ത് ഇവിടെയാണ് fishing ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഈ ഒരു ഏരിയയിലാണ് fishing ചെയ്യാൻ പോകുന്നത്. ഇതെന്ത് കപ്പൽച്ചാലായില്ലേ? ഏ കപ്പൽച്ചാലാണ് കേട്ടോ ഇത്. ഓക്കെ, നമുക്കിനി ഇതിൻ്റെ അകത്ത് പോയിട്ട് fishing ചെയ്യാം. ഗൈസ്, ഇതിൻ്റെ അകത്തിരുന്നാണ് നമ്മൾ fishing ചെയ്യേണ്ടത്. ഓ ഇതുണ്ടോ, ഇതിൻ്റെ അടിയിൽ ഇതിൻ്റെ അകത്ത് കയറണമെന്നാണ് പറഞ്ഞത് കേട്ടോ. നമുക്ക് കയറാം. ഇതിൻ്റെ അകത്ത് കയറട്ടെ? ഏ
ഇത്രയും കയറുന്ന
ഓ ഇത് പൊളിച്ച്. ഓ ഗൈസ്, ഇതിൻ്റെ അകത്തൂടെ കയറിയിട്ട് ഇതിൻ്റെ അകത്തൂടെ കയറി ഓരോ തൂണെ കയറി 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 പോയി നമുക്ക് ചൂണ്ടയിടാൻ കേട്ടോ. ഏ ഇല്ലേ, ഇത് കൊള്ളാം, ഇത് കിടിലൻ സൈറ്റാ. അയ്യോ ദേണ്ട് ചെമ്പല്ലി.
ഫുള്ള് മീനെ കാണാം.
ഏ ദേണ്ട് ചെമ്പല്ലിയൊക്കെ വന്ന് നിന്ന് പോന്നു.
എനിക്ക് കാണാൻ പറ്റും.
ദേണ്ട് ദേണ്ട് ഒരു സൈഡ് സൈഡിൽ കൂടെ പോകുന്നുണ്ട്. അതുകൊണ്ട് അപ്പുറത്തെ കയറുന്നു, അപ്പുറത്തെ സൈഡിലോട്ട്. പൊളി. ഓ അതുകൊണ്ട് എന്തോരം മീനാ കഴിച്ചു ഇതിൻ്റെ അടിയിൽ നോക്കി. അതുകൊണ്ട് പോകുന്നതെല്ലാം കാണാം കേട്ടോ, അവിടെ ഇവിടെ എല്ലാം കാണാം. അത് കണ്ടോ, അത് കണ്ടോ, അത് കണ്ടോ, മീൻ വരുന്ന കണ്ടോ കൈസ്? കൈസ് ഇത് കണ്ടോ, ഇതുപോലെ ആരേലും കാണിക്കുമോ? കണ്ടോ മീൻ വരുന്ന കണ്ടോ, എന്തോരം മീനാ വരുന്നത് നോക്കി. ഓ ഏതൊക്കെ കളറ്, ഏതൊക്കെ തരത്തിലുള്ള, ഏതൊക്കെ ബോഡി ഷേപ്പിലുള്ള മീൻ. ആ അവനെ കൊണ്ട് അങ്ങോട്ട് വിളിച്ച് നമുക്ക് ലൈവായിട്ട് മീൻ പിടിക്കുന്ന കാണാം.
നേരെ മുമ്പിലോട്ടേക്ക് പോകും.
ഏ
അവിടെ പോയോ, അവിടെ അപ്പുറം ഇപ്പുറം കാണാം.
ആ അതുകൊണ്ട് വേണ്ട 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 ചെമ്പല്ലി, വേണ്ട ചെമ്പൻ ചെമ്പൻ വേണ്ട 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 ആ സാധനം വേണ്ട, ഇവിടെ വരും ഇപ്പോൾ. ഇതാ കണ്ടോ, ചെമ്പന ചെമ്പന ചെമ്പൻ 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 ചെമ്പല്ലി. ഇത് കൊള്ളാം കേട്ടോ. അവിടെ എല്ലാം പോയി നിന്ന് കഴിഞ്ഞാൽ ശരിക്കും മീനെ കാണാം. ഞാനത് ശരിക്കും കാണിച്ചു തരാം കേട്ടോ. ഈ അറ്റം തൊട്ട് അങ്ങേ അറ്റം വരെയുള്ള തൂണിൻ്റെ അടി മൊത്തം മീനാണ് കേട്ടോ. ഓ മീനാ ഇതിലിങ്ങനെ വലിയ മീനൊക്കെ പോകുന്നതാണ്. ചെമ്പല്ലിയൊക്കെ മുട്ടൻ ചെമ്പല്ലിയൊക്കെ ഇതിലിങ്ങനെ പോകുന്നതാണ്.
ഏ
തീറ്റ
ഇല്ല ഇല്ല ഇല്ല, തീറ്റയും കൊണ്ട് പോയി ഞാൻ.
തീറ്റ കൊണ്ടുപോയി.
അവൻ ആരാ മോനെന്നറിയാവോ? കള്ള പകയൻ. ഗൈസ്, അമ്മാർ ഈ ചോട്ടിൽ തന്നെ ഇപ്പോൾ ഉണ്ട്. എന്തായാലും ഇതിൻ്റെ അകത്ത് ഒരെണ്ണത്തേലും പിടിച്ച് ഞാൻ കാണാതെ ഇന്ന് ഞാൻ ഇവിടുന്ന് പോകത്തില്ല അവനെ. അവൻ കുറേ നേരമായി നമ്മുടെ തീറ്റ ഇരുന്ന് തിന്നുന്നു. കള്ള പഹയൻ. ഞങ്ങൾ ഇതിൻ്റെ അകത്ത് കയറിയിരുന്ന് അവനെ പിടിക്കാനായിട്ട് മാത്രം വന്ന, അപ്പോൾ അവൻ നമ്മളെ പറ്റിക്കുന്നു. അതിലെ ഇതിലെല്ലാം ഓടി നടക്കും അവൻ. ആ കേറി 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 ഗൈസ്, കേറി. മാറി ഇവിടെ കൊണ്ടുപോവാ, ഇവിടെ കൊണ്ടുപോവാ അവനെ. അവനെ അല്ല, അവൻ്റെ അപ്പൂപ്പനെ പിടിക്കാനുള്ള ട്രിക്ക് നമ്മുടെ കയ്യിലുണ്ട്. ട്രിപ്പിൾ ഹുക്കിട്ട് അങ്ങോട്ട് കൊടുത്തു ഗൈസ് ഒരെണ്ണം. ദാ കേറിയിരിക്കുന്നു അവൻ. ഇവനാണല്ലേ ഐറ്റം.
മുള്ളു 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 പ്രശ്നമാട്ടാ.
മുള്ളു പ്രശ്നക്കാരനല്ലേ?
ആ, ഈ മുള്ളും മുള്ളും ഭയങ്കര അരപ്പാ.
അരപ്പാണോ?
ഉം, ഭയങ്കര അരപ്പാ.
ഏ അങ്ങനെ അവനെ നോക്കി ഗൈസ്. അങ്ങനെ ഇവിടെ നിന്ന് പോകുമ്പം ഇവനെയും കൂടെ തൂക്കുമെന്ന് പറഞ്ഞാൽ അവനെയും തൂക്കിയിട്ടുണ്ട്. പൊളി. ഇതിൻ്റെ അകത്തായത് കൊണ്ട് കറക്റ്റായിട്ട് കാണത്തില്ല കേട്ടോ. അടിപൊളി പരന്നിരിക്കുക.
മുള്ളു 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 മുള്ളു. അത് പോയാലും വിഷയമില്ല.
മുള്ളു സീനായില്ലേ?
മുള്ളു ഭയങ്കര പ്രശ്നമാണ്.
ഏ ആ ഇവൻ്റെ മുള്ളു കൊണ്ട് കഴിഞ്ഞാൽ ഭയങ്കര കട്ടുകഴപ്പാന്നാ പറയുന്നത് കേട്ടോ.
ഭയങ്കര അരപ്പാ.
ആ ഇതിൻ്റെ അകത്തോട്ട് എടുത്തിട്ട് വന്നാ. ആ ഓക്കെ, അവിടെ കിടന്ന കള്ള. ഗൈസ്, എൻ്റെ കാലിൻ്റെ താഴെ, അതായത് ഈ വെള്ളത്തിലെനിക്ക് സ്വർഗം കാണാം, സ്വർഗം. ഇത് കണ്ടോ എൻ്റെ മോനെ? അയ്യോ, എന്തോരം മീനാ ഗൈസ് ഇത്. എനിക്ക് വേണ്ടി വന്ന് നിൽക്കുന്ന കൂട്ടുണ്ട് കേട്ടോ. നീ കണ്ടോടാ മോനെ. ആഹാ, ഏതാ ഭംഗി നോക്കിയ ഗൈസ്. അവിടെ മാത്രമല്ല കേട്ടോ, ഇങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങേ അറ്റം വരെയുണ്ട് ഈ മീൻ. ഒരുപാട് മീനുണ്ട് കേട്ടോ, ഒരുപാട് സൈസ് തരം മീൻ, വെറൈറ്റി വറ്റപ്പാരയൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ വറ്റപ്പാരയൊക്കെ വരുന്നുണ്ട്. ചെമ്പല്ലി അതിൻ്റെ ഇടയ്ക്ക് വന്നിപ്പുണ്ട്. ഏറ്റവും താഴെ ചെമ്പല്ലി വരും, മൊത്തം ചെമ്പല്ലിയൊക്കെയാണ് ഗൈസ് വരുന്നേ. ഏണ്ട് നിൽക്കണ നിപ്പ് കണ്ടാ, ഇതൊക്കെ കണ്ടിട്ടുണ്ടോ? ഇതുപോലെ കണ്ടിട്ടുണ്ടോ? ഓ സീൻ. ഞാനിപ്പോൾ കാണുന്ന സ്വർഗമാണ് എൻ്റെ മോനെ. മീനുകളെ മീനുകളെ ലൈവായിട്ട് കാണാൻ അക്വേറിയം അത് തന്നെ. ഇതുപോലത്തെ ഒരു അക്വേറിയം ഞാൻ കണ്ടിട്ടില്ല. സീൻ.
അണ്ണാ വേണ്ടണ്ണാ, വലിയ വറ്റയുണ്ടെണ്ണാ, വലിയ വറ്റയുണ്ട്. ആ ഗൈസ്, ഇതിൻ്റെ ഇടയ്ക്ക് വലിയ വറ്റ കയറി വരുന്നുണ്ടോണേ. ആ ഉണ്ടെണ്ണാ, അതുകൊണ്ട് അതുകൊണ്ട് ഓടിപ്പോകുന്ന എല്ലാം കൂടെ കണ്ടോ, എന്തുവാന്നറിയാനായിട്ട് പോവാ പുറകെ. അപ്പം അതിലേ പോയിട്ട് ഇങ്ങനെ കറങ്ങി അടിച്ച് ഇതിലെ ഇങ്ങനെ കയറി വരുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ അതുകൊണ്ട് കണ്ടോ, ഇവന്മാര് കൊള്ളാം കേട്ടോ. അപ്പോൾ ഗൈസ് ഞങ്ങൾ ഇവിടുന്ന് പോവാ ഗൈസ്. അവന്മാർ നമ്മളെ പറ്റിച്ചോണ്ടിരിക്കുക, ഞാൻ പോവാ കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതോടുകൂടി നമ്മുടെ ഇവിടുത്തെ fishing നിർത്തുവാണ് കേട്ടോ. ടൈം ഒരുപാടായി, നമ്മൾ ഇന്നലെ നൈറ്റ് വന്നതാണ്. ഓ ഇത് തന്നെ എനിക്ക് സ്വർഗം കിട്ടിയ പോലെ. ഏതാ എന്താ കാഴ്ച, ഷോ ഒന്നും പറയാനില്ല, സീനായിട്ടായിപ്പോയി. live അക്വേറിയം കണ്ടിട്ട് പോവാ. അതേപോലെ തന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് എല്ലാ ബോട്ടുകളും കരക്കടുപ്പിച്ച് എല്ലാ ബോട്ടുകളും പണിക്ക് തിരിച്ചു പോവാണ് കേട്ടോ. അതൊരു വേറെ കാഴ്ചയാണ്, നല്ല രസമാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാം എല്ലാ ബോട്ടും ഒരേപോലെ എടുത്തോണ്ട് എല്ലാം വരുവാണ് കേട്ടോ. അവിടുന്ന് എല്ലാ ബോട്ടും ഇറക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അതിൻ്റെ അകത്ത് എല്ലാ ആൾക്കാരും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക, എല്ലാവരും പണിക്ക് പോവാ പോവാണ്. ഇനി ഇവർ പോയിട്ട് നാളെ രാവിലത്തേക്കേ തിരിച്ചു വരത്തുള്ളൂ കേട്ടോ. രാവിലെ വരാൻ നേരത്തും അടിപൊളിയാണ്. രാവിലെ നമ്മൾ ചൂണ്ടയിടാക്കെ വരാൻ നേരത്ത് കാണാം ഓരോ ബോട്ട് ഓരോ ബോട്ട് ഇങ്ങനെ കയറി കയറി പോകുന്ന കാണാം. അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ നിന്ന് ഒരാൾ ഇറങ്ങി വരുന്നുണ്ടോ. അവിടെ രണ്ടുപേരും നമ്മുടെ ആൾക്കാർ നിന്ന് ചൂണ്ടയിടുന്നു, അവർക്കും ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഗൈസ് നമ്മൾ കൊല്ലത്ത് വന്നിട്ട് നമുക്ക് മീനെ കണ്ടില്ല, അത്രയും മീനെ നമുക്ക് കിട്ടിയുള്ളൂ. പക്ഷെ ആദ്യമായിട്ടാണ് നമ്മൾ കടലിൽ വന്നിട്ട് ഇത്രയും മീനെ ഒരുമിച്ച് കിട്ടുന്നത് കേട്ടോ. അത് നമ്മളെ കൊണ്ടുവന്നേക്കുന്നത് ആ ചേട്ടന്മാരെല്ലാം ഞാൻ ഒന്നും കൂടെ പരിചയപ്പെടുത്താം. ചേട്ടൻ തന്നെ സ്വയമേ അങ്ങ് പരിചയപ്പെടുത്തുക എല്ലാവരും. നമ്മുടെ ചാനലിൽ
എൻ്റെ പേര് നിതിൻ. വൈശാഖ്.
വൈശാഖ്, സോണി ചേട്ടൻ, പിന്നെ ഒരാളും കൂടെ ഉണ്ട്. ആൾ അങ്ങ് നിന്ന് ചൂണ്ടെറിയുവാണ് കേട്ടോ. അപ്പോൾ ഒരാളും കൂടെ ഉണ്ട്, ചേട്ടൻ അവിടെ നിന്ന് കാസ്റ്റിങ്ങിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പരിപാടിയെല്ലാം കഴിഞ്ഞ് നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പം ഇവരുടെ കൂടെ വന്നത് എന്തായാലും കാര്യം നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റി. പിന്നെ ഇനിയും വരുമ്പോൾ എന്തായാലും live ചെമ്മീനുമായിട്ട് നമ്മൾ വരത്തുള്ളൂ. നീണ്ടകരയെ പോകും. അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ live ചെമ്മീൻ കിട്ടില്ല. കറക്റ്റ് സമയത്ത് പോകണമല്ലേ? രാവിലെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടില്ലേ? രാവിലെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ആ അഞ്ചരയ്ക്ക് അഞ്ചരയ്ക്കുള്ളിൽ ചെല്ലണം അവിടെ.
അഞ്ചരക്കകത്ത് ചെയ്യണം അവിടെ.
അല്ലേ പിന്നെ കാണത്തില്ല.
ആ
പിന്നെ കച്ചവടക്കാരെല്ലാം വാങ്ങിച്ചോണ്ട് പോയി.
ആ അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. ആർക്കെങ്കിലും അതുപോലെ മീനെ പിടിക്കാനെന്നുണ്ടെങ്കിൽ അവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ live കൊഞ്ചിനെ. അപ്പോൾ നമ്മൾ എന്തായാലും ഇവിടെ വന്നിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യത്തെ എന്തായാലും പൊളിച്ചു. എനിക്ക് രണ്ട് വലിയ മീനെ കിട്ടി. രണ്ട് വലിയ മീനിൻ്റെ പേരെന്താണെന്നറിയാവോ? PUFFER FISH. അതാണേലും കുഴപ്പമില്ല, രണ്ട് മീനെ കിട്ടി, ഹാപ്പിയാണ്. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ടാറ്റ.